ആദർശ് ഓഫീസിൽ നിന്നും വന്നയുടൻ നയന ടീ എടുക്കാമെന്ന് പറഞ്ഞു വരുവാണ്. എനിക്കിപ്പോ ടീ വേണ്ട നയനെ, നീ നിന്റെ കാര്യം നോക്കി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെടുവാണ്. നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത് ആദർശേ? അവളെ വലിയ ഇഷ്ടമായിരുന്നല്ലോ നിനക്ക്, ഇപ്പൊ എന്തു പറ്റി എന്ന് ചോദിച്ച് ദേവയാനി വരുവാണ്. അമ്മയ്ക്ക് എന്റെ ഭാര്യയെ കണ്ടുകൂടായിരുന്നല്ലോ, പിന്നെ അമ്മ എന്തിനാ അവൾക്ക് സപ്പോർട്ടുമായി എന്റെ അടുത്തേക്ക് വരുന്നത്? അമ്മയ്ക്ക് അവളെ മരുമകളായി അംഗീകരിക്കാൻ പറ്റില്ലെന്നല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. നയനെ ഇനി മുതൽ ഭാര്യയായി കാണാൻ എനിക്ക് പറ്റില്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തവളെ എനിക്കും വേണ്ട എന്ന് ആദർശ് പറഞ്ഞത് കേട്ട് ദേവയാനി ആകെ വല്ലാതായി നിൽക്കുവാണ്. ആ സമയം അനാമിക അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശേട്ടാ, നയനേട്ടത്തി അവരുണ്ടാക്കിയ ചായയല്ലേ ഏട്ടന് വേണ്ടാതുള്ളൂ, വേറെ ടീ ഉണ്ടാക്കി തരാ ആദർശേട്ടാ എന്ന് അനാമിക പറയുമ്പോ, ശരി അനാമികെ, ഞാൻ മുറിയിലുണ്ടാവും, അവിടേക്ക് കൊണ്ടുവന്നാ മതി എന്ന് പറഞ്ഞ് ആദർശ് പോവുകയാണ്. അത് കണ്ട് നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ് നയന. നയനയും ആദർശും തമ്മില് അകന്നുകൊണ്ടിരിക്കുവാ ജാനകി. അതിനിടയിൽ അനാമിക മോള് വന്ന് അതിലിടപെടുന്നത് ഒട്ടും ശരിയല്ല എന്ന് ദേവയാനി പറയുമ്പോ, അതിന് എന്റെ മരുമകള് എന്ത് ചെയ്തെന്നാ ഏട്ടത്തി പറയുന്നേ? നയനിട്ട ചായ ആദർശിന് വേണ്ട, പകരം അനാമിക മോള് ഒരു ചായ ഇടാന്ന് പറഞ്ഞു, അതിലെന്താ ഇത്ര തെറ്റുള്ളത് എന്ന് ജാനകി ചോദിക്കുവാണ്. നിനക്കൊരു തെറ്റും കാണില്ല ജാനകി. അനാമികയ്ക്ക് ചായ ഇട്ട് കൊടുക്കാൻ ഇവിടെ അനിയില്ലേ? ആദർശിന് ചായ ഉണ്ടാക്കാൻ ഈ വീട്ടിൽ അവന്റെ ഭാര്യയായ നയനയുണ്ട്, അല്ലെങ്കിൽ അമ്മയായ ഞാനില്ലേ? ഒരു ചായ പോലും മര്യാദക്ക് അനാമികയ്ക്ക് ഉണ്ടാക്കാൻ അറിയില്ല, എന്നിട്ടാ അവന് ചായ ഉണ്ടാക്കാൻ പോകുന്നെ. ദേവയാനി ദേഷ്യപ്പെട്ടു പോവാണ്. അപ്പോഴേക്കും അനാമിക ചായ ഉണ്ടാക്കി ആദർശിന്റെ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. അനാമികയ്ക്ക് ടീ ഉണ്ടാക്കാനൊക്കെ അറിയാമോ? എന്തായാലും കൊണ്ടുവന്നതല്ലേ, അതവിടെ വച്ചേക്ക് എന്ന് ആദർശ് പറയുമ്പോ അനാമിക അതവിടെ വെച്ചിട്ട് പോവാണ്. അനാമിക പോകാൻ വരട്ടെ. ഈ വീഡിയോയിൽ കാണുന്നത് നീയല്ലേ? കൂടെ ഒരാൾ കൂടി ഉണ്ടല്ലോ, അതാരാ? നിന്റെ കൂട്ടുകാരനാണോ? ഏത് ബോയ് ഫ്രണ്ടാ ഇത് എന്ന് ആദർശ് ചോദിക്കുവാണ്. ആ വീഡിയോ കണ്ട് അനാമിക ആകെ പകച്ചു നിൽക്കുവാണ്. ഇത് ഞാനാണല്ലോ, ഈ വീഡിയോ എങ്ങനെ ആദർശേട്ടന്റെ കയ്യിലെത്തി? ഇതെങ്ങനെ എന്റെ ഫോണിൽ എത്തിയെന്നായിരിക്കും അനാമിക ഇപ്പോ ചിന്തിക്കുന്നേ. അതിപ്പോ നീ അറിയണ്ട അനാമികെ, ഈ വീഡിയോയിൽ കാണുന്നത് നിന്റെ ബോയ് ഫ്രണ്ട് ആണെങ്കിൽ അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നീ അവസാനിപ്പിക്കണം. അനിയെ മാത്രമായിരിക്കണം നീ ഇനി സ്നേഹിക്കേണ്ടത് എന്ന് ആദർശ് പറഞ്ഞു കൊടുക്കുവാണ്. അത് എന്റെ കൂട്ടുകാരനെ ആദർശേട്ടാ, അല്ലാതെ ഞങ്ങൾ തമ്മില് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ. ആദർശേട്ടൻ കരുതുന്നത് പോലെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന് അനാമിക റിക്വസ്റ്റ് ചെയ്യുവാണ്. ഈ വീഡിയോ എന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അനിയെ ചതിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഈ വീഡിയോ ഞാൻ വീട്ടിലെല്ലാവരെയും കാണിക്കും പിന്നെ നിന്റെ അമ്മായിയമ്മ തന്നെയായിരിക്കും നിന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ പോകുന്നത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നീ അവസാനിപ്പിക്കണം. ലാസ്റ്റ് വാണിംഗ് ആണ്, നന്നായാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തുവാണ് ആദർശ്. അതൊക്കെ കേട്ട് അനാമിക ആകെ പേടിച്ചു നിൽക്കുവാണ്. ഈ വീഡിയോ അനിയുടെ അമ്മയും വല്യമ്മയൊക്കെ കണ്ട എന്റെ കഥ കഴിഞ്ഞത് തന്നെ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് അനാമിക ആകെ വിഷമിച്ച് നിൽക്കുവാണ്. ദേവയാനി ആദർശിന്റെ അടുത്തേക്ക് വന്ന്, എടാ നീ എന്തായി കാണിക്കുന്നേ? അവളെ നീ എന്തിനാ വിഷമിപ്പിക്കുന്നേ? നീ അവളോട് കാണിക്കുന്നത് വൻ ചതിയല്ലേ എന്നൊക്കെ ചോദിച്ച് ദേവയാനി ദേഷ്യപ്പെടുവാണ്. അമ്മ ചതി കാണിച്ചത് അവൾ എന്നോടാണ്, അല്ലാതെ ഞാൻ അവളോടല്ല. അതിന് കാരണം അമ്മ തന്നെയല്ലേ. അതുകൊണ്ട് ഇനി അവളുടെ വക്കാലത്തുമായി അമ്മ എന്റെ മുന്നിലേക്ക് വരണ്ട എന്ന് ആദർശ് പറയുവാണ്. അതൊക്കെ കേട്ട് നയന കരഞ്ഞുകൊണ്ട് പുറത്ത് നിൽക്കുവാണ്. എടി, നിന്നെ ഇനി ആദർശ് മോന് വേണ്ട. അവനെ കെട്ടാനെ നല്ല കുടുംബത്തിലെ പെൺകുട്ടികള് പുറത്ത് ക്യൂ നിൽക്കുവാണ്. എന്റെ അനാമിക മോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ അവൻ ഉടനെ കിട്ടും. നീ അവന്റെ തലേന്ന് ഒന്ന് ഒഴിഞ്ഞു പോയാ മാത്രം മതി എന്ന് ജാനകി പറയുമ്പോ, ആദർശേട്ടൻ കെട്ടിയ താലിയ എന്റെ ഈ കഴുത്തിൽ ഇപ്പോഴും കിടക്കുന്നേ. അതുള്ളിടത്തോളം കാലം ഞാൻ ആദർശേട്ടന്റെ ലൈഫിൽ നിന്ന് എങ്ങോട്ടും പോവില്ല അപ്പച്ചി എന്ന് പറയുകയാണ് നയന. ആദർശിന് നിന്നെ വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? എങ്ങോട്ടെങ്കിലും നിനക്ക് പോയിക്കൂടെ? അതാ നിനക്ക് നല്ലത്. നീ നിന്റെ വീട്ടിൽ പോയി നിക്കടി എന്നൊക്കെ ജാനകി അവളോട് പറയുന്നുണ്ട്. അത് കേട്ട ദേവയാനി അങ്ങോട്ടേക്ക് വരുവാണ്. നീ ആദർശിന്റെയും നയനയുടെയും കാര്യത്തില് ഇടപെടണ്ട. അനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് പോലും അനാമിക ഈ വീട്ടില് അവന്റെ ഭാര്യയായി തുടരുന്നില്ലേ? അപ്പൊ നയനക്കും അതാവാം. ഇനി അവരെ തമ്മിൽ പിരിക്കാനല്ല ഒന്നിപ്പിക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം എന്ന് ദേവയാനി മറുപടി കൊടുക്കുവാണ്. ഇല്ല അമ്മേ, ഇക്കാര്യത്തില് അമ്മയുടെ വാക്ക് കേൾക്കാൻ എനിക്ക് പറ്റില്ല. നയന എന്നോട് കാണിച്ചത് വലിയ ചതി തന്നെയാണ്. അത് പുറത്ത് അവളോടൊപ്പം ജീവിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. നയനയെ ഡിവോഴ്സ് ചെയ്യാൻ തന്നെയാണ് എന്റെ പ്ലാൻ. അത് അമ്മ അംഗീകരിച്ചേ പറ്റൂ. അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്ക്. ഇനി അവൾ ഓഫീസിലേക്കൊന്നും വരണ്ട. അവൾക്ക് പകരം ഞാൻ പുതിയൊരു ഡിസൈനറെ അവിടെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. നയനയുടെ സേവനം ഇനി നമ്മുടെ ഓഫീസിന് വേണ്ട. തന്നതൊക്കെ മതിയായി എന്ന് ആദർശ് പറയുന്നത് കേട്ട് ദേവയാനിയും നയനയും ആകെ തകർന്നു നിൽക്കുവാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക ആദർശേട്ടാ, എന്നെയും അനിയെയും തമ്മില് പിരിച്ചു വയ്ക്കാനായിരുന്നല്ലോ ഈ ഏട്ടത്തിന്ന് പറയുന്നവരുടെ ഉദ്ദേശം. അവസാനം സ്വന്തം കുടുംബജീവിതം തന്നെ ഇല്ലാതായില്ലേ? ഇവർക്ക് അങ്ങനെ തന്നെ വേണം. ആദർശേട്ടൻ എത്രയും പെട്ടെന്ന് ഇവർക്ക് ഡിവോഴ്സ് നോട്ടീസ് അയക്കാൻ നോക്ക് എന്ന് പറയുവാണ് അനാമിക. അനാമികെ, നിനക്കിതിൽ എന്താ കാര്യം? നീയും അനിയും ഇപ്പൊ നിൽക്കുന്നത് ഡിവോഴ്സിന്റെ വക്കിലല്ലേ? എന്നിട്ടും നീ എന്റെ മകന്റെ കുടുംബജീവിതം തകരുന്നതില് ഒരുപാട് സന്തോഷിക്കുന്നുണ്ടല്ലേ? ഇത്രയും ചീപ്പായിരുന്നോ നിന്റെ സ്വഭാവം? നീയും അനിയും ഒന്നിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു. അനിയുടെ മുഖത്ത് ഞാൻ തല്ലി, അതൊക്കെ നീ മറന്നുപോയോ എന്ന് ദേവയാനി ചോദിക്കുവാണ്. അതിനുള്ള നന്ദിയൊന്നും ഇവളിൽ നിന്നും വല്യമ്മ പ്രതീക്ഷിക്കണ്ട.
എടി, ആദർശേട്ടൻ നയനേട്ടത്തിയെ എപ്പോ ഡിവോഴ്സ് ചെയ്താലും നീ കൂടുതൽ സന്തോഷിക്കണ്ട. അങ്ങനെ സംഭവിച്ചാലേ അടുത്ത നിമിഷം തന്നെ നിനക്ക് ഡിവോഴ്സ് നോട്ടീസ് ഞാൻ അയച്ചിരിക്കും. അതിനുള്ള കാരണം എന്റെ കയ്യിലുണ്ട് എന്നൊക്കെ അനി പറയുകയാണ്. എല്ലാരും ഒന്ന് നിർത്തുന്നുണ്ടോ? ആദർശേട്ടന് എന്നെ വേണ്ടെങ്കി പിന്നെ നിങ്ങളൊക്കെ എന്തിനാ എനിക്ക് വേണ്ടി സംസാരിക്കുന്നേ? ഞാൻ എന്തിനാ അമ്മേ ഈ വീട്ടിൽ ഇനി കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ അതിനു മുമ്പ് ആദർശേട്ടൻ കെട്ടിയ ഈ താലിയുണ്ടല്ലോ, അദ്ദേഹം തന്നെ അത് പൊട്ടിച്ചെറിയട്ടെ. എന്നാ മാത്രമേ ഞാൻ ആദർശേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകൂ. എന്താ ആദർശേട്ടാ മടിച്ചു നിൽക്കുന്നേ? എന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ആദർശേട്ടൻ തന്നെ അങ്ങ് തിരിച്ചെടുത്തേക്ക് എന്ന് പറഞ്ഞ് നയന ആദർശിന്റെ അടുത്തേക്ക് വരുവാണ്. എന്നാ താലി പിടിച്ചു പൊട്ടിക്കാൻ ആദർശിന് സാധിച്ചില്ല. നയന മോള് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് താലി പൊട്ടിച്ചെറിയുന്നതാണോടാ അതിന് പരിഹാരം? ആ കടുങ്കൈ എന്റെ മോൻ ചെയ്യാൻ പാടില്ല. താലി പൊട്ടിച്ചെറിയാൻ മാത്രമുള്ള തെറ്റൊന്നും നയന മോള് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ദേവയാനി അത് തടയാനായി വരുവാണ്. അവളെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അവൾക്ക് എന്തിനാ ഏട്ടത്തി ആദർശ് മോൻ കെട്ടിയ ഈ താലി? എടാ ആദർശ്, എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? അവളുടെ കഴുത്തിലെ താലി അങ്ങ് പൊട്ടിച്ചെറിയടാ എന്ന് ജാനകി കൽപ്പിക്കുവാണ്. ആദർശ് കെട്ടിയ താലിയുടെ ബലത്തിലാ ഇവളിങ്ങനെ അഹങ്കരിക്കുന്നേ. അത് പൊട്ടിച്ചാ പിന്നെ ഇവൾക്ക് ഈ വീട്ടില് ഒരധികാരം ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ആ കർമ്മം ആദർശേട്ടൻ ചെയ്യാൻ നോക്ക്. ഇല്ലെങ്കിലേ ഇവളുമാരുടെ മുന്നില് ആദർശേട്ടൻ തോറ്റതിന് തുല്യമാണ്. അത് പൊട്ടിച്ചില്ലെങ്കിലേ ആദർശേട്ടൻ ഈ നയനയുടെ മുന്നിൽ ജയിക്കില്ല എന്നൊക്കെ അനാമിക പറഞ്ഞത് കേട്ട് ആദർശ് നയനയുടെ അടുത്തേക്ക് വരുവാണ്. ശേഷം അവളുടെ കഴുത്തിലുള്ള താലി വലിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുവാണ് ആദർശ്. എടാ നീ എന്താ ഈ കാണിക്കുന്നേ? അതിന് മാത്രം എന്ത് തെറ്റാടാ അവൾ ചെയ്തത്? നീ താലിന്ന് കൈയെടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ ദേവയാനി ആദർശിനെ പിടിച്ചു മാറ്റി മുഖത്തൊരടി കൊടുക്കുവാണ്. ഇവൾക്ക് വേണ്ടി അമ്മ എന്നെ തല്ലിയല്ലേ? എന്നേക്കാൾ വലുതാണോ അമ്മയ്ക്ക് ഈ നയനാന്ന് പറയുന്നവള് എന്ന് ആദർശ് ചോദിക്കുമ്പോ, അതേടാ, ഇപ്പൊ എനിക്ക് നിന്നേക്കാൾ ഇഷ്ടം ഇവളോട് തന്നെയാണ്. ഇനി നീ അവളുടെ താലിയിൽ തൊട്ട മകനാണെന്ന് പോലും ഞാൻ പിന്നെ നോക്കില്ല എന്ന് പറയുവാണ് ദേവയാനി. എന്റെ അമ്മയും കൂടി ചേർന്ന എന്നെ ഇങ്ങനെ വിഡ്ഢിയാക്കിയത്. അമ്മയോട് പൊറുത്താലും എന്റെ ഭാര്യയോട് പൊറുക്കാൻ എനിക്കാവില്ല. കാരണം ഞാൻ അവളെ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. അവൾ ഈ ചെയ്തതൊക്കെ ആർക്ക് വേണ്ടിയാണെങ്കിലും ഞാൻ പൊറുക്കില്ല അമ്മേ. അമ്മയുടെ മരുമോളല്ലേ, അവളുടെ സ്ഥാനം ഈ പടിക്ക് പുറത്തായി. ഇനി ഇറങ്ങടി, ഇനി നിന്റെ മുഖം പോലും എനിക്ക് കാണണ്ട. ഈ താലിയുടെ ബലത്തിലല്ലേ നീ ഇവിടെ നിൽക്കുന്നേ? ഈ താലി ഞാൻ പൊട്ടിച്ചെറിയാൻ പോവാണ്. അതോടെ നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചല്ലോ എന്നു പറഞ്ഞ ആദർശ് നയനയുടെ താലി പൊട്ടിക്കാനായി അടുത്തേക്ക് വരുവാണ്. ആദർശേട്ടാ, താലിന്ന് കൈയെടുക്ക്. ഈ താലി പൊട്ടിച്ചെറിയാൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോ സമ്മതിക്കില്ല. ആദർശേട്ടന് എന്നെ വേണ്ടെങ്കി അങ്ങ് ഡിവോഴ്സ് ചെയ്തേക്ക്. അത് തരാൻ എനിക്ക് സമ്മതമാണ്. എന്നാലും ഈ താലി പൊട്ടിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല ആദർശേട്ടാ. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം. അതല്ലേ ആദർശേട്ടന്റെ സന്തോഷം. പക്ഷെ ആദർശേട്ടൻ ഒരു കാര്യം കൂടി ഓർത്തോ, ഞാൻ മാത്രമായിരിക്കില്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. കൂടെ ആദർശേട്ടന്റെ കുഞ്ഞും ഉണ്ടായിരിക്കും. ഞാനേ രണ്ടു മാസം പ്രഗ്നന്റാ. ആദർശേട്ടനോടും അമ്മയോടും സർപ്രൈസായി പറയാൻ വച്ചിരുന്നതാ ഇക്കാര്യം. പക്ഷെ ആദർശേട്ടന് എന്നെ വേണ്ടല്ലോ, എന്നെ ഒഴിവാക്കാൻ പോവല്ലേ. ഞാൻ കരുതിയില്ല ആദർശേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുമെന്ന്. അമ്മയ്ക്ക് എപ്പോ വേണമെങ്കിലും എന്നെ വന്ന് കാണാം. ആദർശേട്ടന് എന്നെ വേണ്ടെങ്കിൽ പോലും അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ല. ആദർശേട്ടന്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിക്കോളാം എന്നു പറഞ്ഞ നയന ആ പടിയിറങ്ങി പോവാണ്. അത് കണ്ട് ആദർശ് നയനെ തിരിച്ചു വിളിക്കാനൊക്കെ ശ്രമിക്കുവാണ്. തെറ്റുപറ്റിപ്പോയത് എനിക്കാ അമ്മേ, അവളെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല. നയന പ്രഗ്നന്റ് ആണെന്നറിയാതെയാ ഞാൻ അവളെ സങ്കടപ്പെടുത്തിയത്. അമ്മയെപ്പോലും വിഷമിപ്പിച്ചു. അവളുടെ കാലിൽ വീണ് മാപ്പ് പറയാനും ഞാൻ റെഡിയാ അമ്മേ. എനിക്കവളെ വേണം. അവളും കുഞ്ഞുമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നു പറഞ്ഞ ആദർശ് ദേവയാനിക്ക് മുന്നിൽ പൊട്ടിക്കരയുവാണ്. അവള് പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ് അനാമികയും ജാനകിയൊക്കെ ആകെ തകർന്നു നിൽക്കുവാണ്.